അക്ഷാംശ രേഖകൾ അഥവാ ലാറ്റിറ്റ്യൂഡ്സ്. ഭൗമ ഉപരിതലത്തിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരയ്ക്കുന്ന സാങ്കല്പിക രേഖകൾക്ക് വിളിക്കുന്ന പേരാണ് അക്ഷാംശ രേഖകൾ അഥവാ ലാറ്റിറ്റ്യൂഡ് എന്ന് വിളിക്കുന്നത്. ഭൗമ ഉപരിതലത്തിൽ സ്ഥലങ്ങളുടെ സ്ഥാനം നിർണയിക്കുവാനും ദിശ, കാലാവസ്ഥ എന്നിവ അറിയുവാനും ഉപയോഗിക്കുന്ന രേഖ ഏത് എന്ന് ചോദിച്ചാൽ അക്ഷാംശ രേഖകളാണ്. അപ്പോൾ അക്ഷാംശ രേഖകൾ ഉപയോഗിച്ചാണ് ഭൗമ ഉപരിതലത്തിലെ സ്ഥലങ്ങളുടെ സ്ഥാനം നിർണയിക്കുവാനും ദിശ, കാലാവസ്ഥ എന്നിവ അറിയുവാനും ഉപയോഗിക്കുന്നത്. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി വരയ്ക്കുന്ന വൃത്തരേഖകൾക്കാണ് അക്ഷാംശ രേഖകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായി വരയ്ക്കുന്ന വൃത്തരേഖകളാണ് എന്ത്? അക്ഷാംശ രേഖകൾ. അക്ഷാംശ രേഖകൾ സമാന്തര രേഖകൾ എന്നുകൂടി അറിയപ്പെടുന്നു. അപ്പോൾ അക്ഷാംശ രേഖകൾ സമാന്തര രേഖകൾ എന്നുകൂടി അറിയപ്പെടുന്നു. ഇനി മറ്റൊരു ചോദ്യമെന്ന് പറയുന്നത് ഏറ്റവും വലിയ അക്ഷാംശ രേഖ ഏത് എന്ന് ചോദിച്ചാൽ ഭൂമധ്യരേഖയാണ്. അപ്പോൾ ഏറ്റവും വലിയ അക്ഷാംശ രേഖ ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഭൂമധ്യരേഖയാണ്. അതേപോലെ 0 ഡിഗ്രി അക്ഷാംശം എന്നറിയപ്പെടുന്നതും ഭൂമധ്യരേഖയാണ്. അപ്പോൾ 0 ഡിഗ്രി അക്ഷാംശം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഭൂമധ്യരേഖയാണ്. വലിയ വൃത്തം എന്നും ഭൂമധ്യരേഖ അറിയപ്പെടുന്നു. അപ്പോൾ ഏറ്റവും വലിയ അക്ഷാംശരേഖ ഭൂമധ്യരേഖയാണ്. 0 ഡിഗ്രി അക്ഷാംശരേഖ എന്നറിയപ്പെടുന്നതും ഭൂമധ്യരേഖയാണ്. അതിൻ്റെ മറ്റൊരു പേരാണ് വലിയ വൃത്തം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഭൂമധ്യരേഖയുടെ മറ്റൊരു പേരാണ് വലിയ വൃത്തം. ഇതൊരു സാങ്കല്പിക രേഖ കൂടിയാണ്. ഭൂമിയുടെ ഏകദേശം മധ്യഭാഗത്തൂടി കടന്നു പോകുന്ന രേഖയാണ് ഭൂമധ്യരേഖ. അപ്പോൾ ഭൂമിയുടെ ഏകദേശം മധ്യഭാഗത്തൂടി കടന്നു പോകുന്ന രേഖ ഏതെന്ന് ചോദിച്ചാൽ ഭൂമധ്യരേഖയാണ്. ഭൂമധ്യരേഖയ്ക്ക് ഇരുവശവും 5 ഡിഗ്രി വരെയുള്ള അക്ഷാംശ പ്രദേശങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഡോൾഡ്രം മേഖല അഥവാ നിർവാത മേഖല എന്നാണ് ഈ പ്രദേശങ്ങൾ അറിയപ്പെടുന്നത്. അപ്പോൾ നിർവാത മേഖല അഥവാ ഡോൾഡ്രം മേഖല എന്നറിയപ്പെടുന്നത് എന്താണ്? ഭൂമധ്യരേഖയ്ക്ക് ഇരുവശവും 5 ഡിഗ്രി വരെ അക്ഷാംശമുള്ള പ്രദേശങ്ങൾ അറിയപ്പെടുന്ന പേരാണ് എന്ത്? നിർവാത മേഖല അഥവാ ഡോൾഡ്രം മേഖല എന്നറിയപ്പെടുന്നത്. ഇനി അടുത്തടുത്ത് രണ്ട് അക്ഷാംശങ്ങൾ തമ്മിലുള്ള ദൂരം എത്രയാണെന്ന് ചോദിച്ചാൽ 111 കിലോമീറ്ററാണ്. അപ്പോൾ 111 കിലോമീറ്ററാണ് അടുത്തടുത്ത് ഉള്ള രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള ആകെ ദൂരം. ഇനി ഭൗമോപരിതലത്തിലെ ആകെ അക്ഷാംശ രേഖകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ 181 ആണ്. അപ്പോൾ ഭൗമോപരിതലത്തിലെ ആകെ അക്ഷാംശ രേഖകളുടെ എണ്ണം 181 ആണ്. 90 ഡിഗ്രി വടക്ക് അക്ഷാംശത്തെ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തര ധ്രുവം എന്നാണ് 90 ഡിഗ്രി വടക്ക് അക്ഷാംശം അറിയപ്പെടുന്നത്. അപ്പോൾ 90 ഡിഗ്രി വടക്ക് അക്ഷാംശം എന്ന് പറഞ്ഞാൽ അതിന് ഉത്തരം എന്ന് പറയുന്നത് ഉത്തര ധ്രുവമാണ്. അതുപോലെ 90 ഡിഗ്രി തെക്ക് അക്ഷാംശം എന്ന് പറയുന്നത് ദക്ഷിണ ധ്രുവത്തെയാണ്. അപ്പോൾ ദക്ഷിണ ധ്രുവത്തെ 90 ഡിഗ്രി തെക്ക് അക്ഷാംശമെന്നും ഉത്തര ധ്രുവത്തെ 90 ഡിഗ്രി വടക്ക് അക്ഷാംശമെന്നും പറയുന്നു. ഇനി ഈ ധ്രുവങ്ങളിൽ ആദ്യമായി എത്തിച്ചേർന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഉത്തര ധ്രുവത്തിൽ ആദ്യമായി കാലുകുത്തിയത് എന്ന് പറയുന്നത് റോബർട്ട് പിയറിയാണ്. അപ്പോൾ റോബർട്ട് പിയറിയാണ് ഉത്തര ധ്രുവത്തിൽ ആദ്യമായി കാലുകുത്തിയത്. അതുപോലെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തി എന്ന് പറയുന്നത് റൊണാൾഡ് അമുൺസൺ ആണ്. അപ്പോൾ റൊണാൾഡ് അമുൺസൺ ആണ് ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി കാലുകുത്തിയത്. അപ്പോൾ ഉത്തര ധ്രുവത്തിൽ ആദ്യമായി കാലുകുത്തിയത് റോബർട്ട് പിയറിയും ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി കാലുകുത്തിയത് റൊണാൾഡ് അമുൺസണുമാണ്. അമുൺസണിന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് the south Pole എന്നത്. അപ്പോൾ the south Pole എന്ന കൃതി ആരുടേതാണെന്ന് ചോദിച്ചാൽ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി കാലുകുത്തിയ വ്യക്തിയായ റൊണാൾഡ് അമുൺസന്റെ കൃതിയാണ് the south Pole. ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിൽ കാലുകുത്തിയ ആദ്യ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ ആര് എന്ന് ചോദിച്ചാൽ അജിത് ബജാജ് ആണ്. അപ്പോൾ ഉത്തര ദക്ഷിണ ധ്രുവങ്ങളിൽ ഇന്ത്യക്കാരനായ ഒരു വ്യക്തി ആദ്യമായി എത്തിച്ചേർന്നിട്ടുണ്ട്. ആ വ്യക്തിയുടെ പേരാണ് അജിത് ബജാജ്. ദക്ഷിണ കാന്തിക ധ്രുവം സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏത് എന്ന് ചോദിച്ചാൽ അഡീലി ലാൻഡാണ്. അന്റാർട്ടിക്കയിലെ അഡീലി ലാൻഡിലാണ് ദക്ഷിണ കാന്തിക ധ്രുവം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ദക്ഷിണ കാന്തിക ധ്രുവം സ്ഥിതി ചെയ്യുന്ന പ്രദേശം അഡീലി ലാൻഡാണ്, അന്റാർട്ടിക്കയാണ്. അതുപോലെ ഉത്തര കാന്തിക ധ്രുവം സ്ഥിതി ചെയ്യുന്ന പ്രദേശം എൽ ലെസ്മീർ ദ്വീപാണ്. എൽ ലെസ്മീർ ദ്വീപ്, കാനഡയിലെ എൽ ലെസ്മീർ ദ്വീപിലാണ് ഉത്തര കാന്തിക ധ്രുവം എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഉത്തര കാന്തിക ധ്രുവം എന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്ന പ്രദേശം എന്ന് പറയുന്നത് എൽ ലെസ്മീർ ആണ്. എൽ ലെസ്മീർ ദ്വീപാണ്, കാനഡയാണ്. അതുപോലെ ദക്ഷിണ കാന്തിക ധ്രുവം സ്ഥിതി ചെയ്യുന്ന പ്രദേശം അഡീലി ലാൻഡാണ്, അന്റാർട്ടിക്കയിലാണ്. ആർട്ടിക് വെളുത്ത രാത്രികൾ. ആർട്ടിക് വൃത്തത്തിനോട് ചേർന്ന് വടക്കുള്ള ഭാഗങ്ങളിലും അന്റാർട്ടിക് വൃത്തത്തിനോട് ചേർന്ന് തെക്കുള്ള ഭാഗങ്ങളിലും സൂര്യൻ അസ്തമിച്ചതിന് ശേഷവും പകൽ പോലെ പ്രകാശം ലഭിക്കുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് വെളുത്ത രാത്രികൾ. അപ്പോൾ ആർട്ടിക് വൃത്തത്തിനോട് ചേർന്ന് വടക്കുള്ള ഭാഗങ്ങളിലും അന്റാർട്ടിക് വൃത്തത്തിനോട് ചേർന്ന് തെക്കുള്ള ഭാഗങ്ങളിലും സൂര്യൻ അസ്തമിച്ചതിന് ശേഷവും പകൽ പോലെ പ്രകാശം ലഭിക്കുന്ന പ്രതിഭാസം അറിയപ്പെടുന്ന പേരാണ് വെളുത്ത രാത്രികൾ. റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗ് വെളുത്ത രാത്രികൾക്ക് പ്രസിദ്ധമായ ഒരു നഗരമാണ്. അപ്പോൾ വെളുത്ത രാത്രികൾക്ക് പ്രസിദ്ധമായ ഒരു നഗരമാണ് റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗ്. ധ്രുവങ്ങളിൽ രാത്രികാലത്ത് ആകാശത്ത് ദൃശ്യമാകുന്ന വർണ്ണവിസ്മയമാണ് ധ്രുവദീപ്തി അഥവാ അറോറ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ധ്രുവദീപ്തി അഥവാ അറോറ എന്ന് പറയുന്നത് ധ്രുവങ്ങളിൽ രാത്രികാലത്ത് ആകാശത്ത് ദൃശ്യമാകുന്ന വർണ്ണവിസ്മയത്തിനാണ്. ഉത്തര ധ്രുവത്തിലെ ധ്രുവദീപ്തി അറിയപ്പെടുന്നത് ഔറോറ ബോറിയാലിസ് എന്നാണ്. അപ്പോൾ ഉത്തര ധ്രുവത്തിലെ ധ്രുവദീപ്തി അറിയപ്പെടുന്ന പേരാണ് ഔറോറ ബോറിയാലിസ്. അതുപോലെ ദക്ഷിണ ധ്രുവത്തിലെ ധ്രുവദീപ്തി അറിയപ്പെടുന്ന പേരാണ് ഔറോറ ഓസ്ട്രേലിയാസിസ്. അപ്പോൾ ഔറോറ ഓസ്ട്രേലിയാസിസ് എന്ന് പറയുന്നത് ദക്ഷിണ ധ്രുവത്തിൽ അറിയപ്പെടുന്ന ധ്രുവദീപ്തി അറിയപ്പെടുന്ന പേരാണ്. അപ്പോൾ ഔറോറ ബോറിയാലിസിസ് എന്ന് പറയുന്നത് ഉത്തര ധ്രുവത്തിലെ ധ്രുവദീപ്തി അറിയപ്പെടുന്ന പേരാണ്.